ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. ജ്ഞാനജിജ്ഞാസുക്കളായ ഏവർക്കും വിനീത നമസ്കാരം. വർക്കല നാരായണ ഗുരുകുലം അധ്യക്ഷൻ മുനിനാരായണ പ്രസാദ സ്വാമി രചിച്ച അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ എന്ന ഗ്രന്ഥത്തിൻ്റെ വായന നമ്മൾ തുടരുകയാണ്. പാഠം അഞ്ച്, ആരാണ് ഗുരു? ഗുരുജി, എനിക്ക് ഒരു ഉപനിഷത്ത് തന്നെ നേരിട്ട് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഏതെങ്കിലും ഉപനിഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഉപനിഷത്ത് എന്നുകൂടി അറിഞ്ഞിരിക്കണം. അത് ശരിയാണ്, അതങ്ങ് പറഞ്ഞു തരുമല്ലോ. ഉപനിഷത്ത് എന്നത് ഒരു സംസ്കൃത പദമാണ്. സംസ്കൃത ഭാഷയിലെ എല്ലാ നാമപദങ്ങളും ഉണ്ടായിട്ടുള്ളത് ഏതെങ്കിലും ക്രിയാധാതുവിൽ നിന്നാണ്. ഉപനിഷത്ത് എന്ന വാക്കുണ്ടായിട്ടുള്ളത് ഷദ് എന്ന ധാതുവിൽ നിന്നാണ്. ഷദ് എന്ന ധാതുവിന് ആശ്രയം കണ്ടെത്തി അവിടെ ഇരിക്കുക എന്നാണ് അർത്ഥം. അതിനോട് ചേർന്നിരിക്കുന്ന രണ്ട് ഉപസർഗങ്ങൾ, പ്രിഫിക്സസ് ആണ് ഉപയും നീയും. ഉപ എന്നാൽ തൊട്ട് താഴെയെന്നും നീ എന്നാൽ അടുത്ത് എന്നുമാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ആശ്രയത്തെ കണ്ടെത്തി അടുത്ത് വന്ന് താഴെ ഇരിക്കുക എന്നാണ് ഉപനിഷത്ത് എന്ന വാക്കിന് അർത്ഥം. ആര് ആരുടെ അടുത്താണ് ഇരിക്കുന്നതെന്ന് പറയാമോ? ശിഷ്യൻ ഗുരുവിന്റെ അടുത്തിരിക്കുന്നതായിരിക്കും ആ സന്ദർഭം. അത് തന്നെ. അപ്പോൾ ഗുരുജി, ഇതും ഒരു ഉപനിഷത്ത് സന്ദർഭമല്ലേ? തന്നെയാണ്. ഞാനിപ്പോൾ അങ്ങയുടെ അടുത്ത് അറിവ് നേടാനുള്ള ആഗ്രഹവുമായി ഇരിക്കുകയാണല്ലോ. അറിയാനുള്ള ദാഹവുമായി ഇരിക്കുന്നയാളെ ജിജ്ഞാസു എന്നാണ് വിളിക്കുന്നത്. അറിഞ്ഞു കഴിഞ്ഞയാളെ ജ്ഞാനി എന്നും. ഹരി ഇപ്പോൾ ഒരു ജിജ്ഞാസുവാണ് അല്ലേ? അതെ. ഇതുപോലെ മിക്കവാറും എല്ലാ ഉപനിഷത്തുകളും ഗുരുശിഷ്യന്മാർ തമ്മിലുള്ള സംവാദ രൂപത്തിലാണ്. ഈ സംവാദങ്ങളെല്ലാം പ്രത്യക്ഷപ്പെടുന്നത് വേദങ്ങളുടെ അന്തത്തിൽ, അതായത് അവസാനത്തിലാണ്. അതുകൊണ്ട് ഉപനിഷത്തുകൾക്ക് വേദാന്തം എന്ന പേരും കിട്ടി. അങ്ങനെയാണോ? ഇങ്ങനെയുള്ള എല്ലാ വാക്കുകൾക്കുമുണ്ട് ഒരുമാതിരി രഹസ്യമായ അർത്ഥം എന്ന് തോന്നിപ്പോകുന്നു. ഗുരു എന്ന വാക്കിന് ഇത്തരത്തിലുള്ള അർത്ഥം എന്താണ്?
ഗു എന്നാൽ ഇരുട്ട്, രു എന്നാൽ രോധിക്കുക അഥവാ തടയുക. ഇരുട്ടിനെ തടഞ്ഞു നിർത്തി നശിപ്പിക്കുന്നവനാണ് ഗുരു എന്നർത്ഥം. അത് എന്തു തരം ഇരുട്ടാണെന്ന് പറയാമോ? അറിവില്ലായ്മയാകുന്ന ഇരുട്ടായിരിക്കണം. ശരിയാണ്. ഇരുട്ട് എന്ന ഒരു വസ്തു എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടല്ലോ. അതെങ്ങനെ ഇരിക്കും? വെറും ഇരുട്ടായിരിക്കും. അതൊരു വസ്തുവാണെങ്കിൽ അതെവിടെയെങ്കിലും ഇരിക്കണം. ഇരുട്ട് എവിടെയാണ് ഇരിക്കുന്നത്? വെളിച്ചമില്ലാത്തിടത്ത്. ഒരു വലിയ പെട്ടി ഇരിക്കുന്നു എന്ന് കരുതുക. അതിന്റെ വശങ്ങളിലെങ്ങും ഒരു ചെറിയ ദ്വാരം പോലുമില്ല. അതിനകത്ത് എന്തായിരിക്കുമുള്ളത്? ഇരുട്ട് മാത്രം. അതിനകത്തൊരു വിളക്ക് തെളിഞ്ഞു എന്നിരിക്കട്ടെ, അപ്പോൾ ഇരുട്ടിന് എന്ത് സംഭവിക്കും? പോയി മറയും. ഏതു വഴി അത് പുറത്തു പോകും? പുറത്തേക്ക് പോകാനുള്ള ഒരു പഴുതുമില്ല. ഇരുട്ട് എങ്ങും പോകാതെ തന്നെ അപ്രത്യക്ഷമാകും, അത്ര തന്നെ. അതായത് ഇരുട്ട് എന്ന ഒരു വസ്തു ഇല്ല. വെളിച്ചമില്ലാത്ത അവസ്ഥയെ ഇരുട്ട് എന്ന് വിളിച്ചു എന്ന് മാത്രം. വെളിച്ചം വന്നു എന്നല്ലാതെ ഇരുട്ട് എന്ന വസ്തു പുറത്തു പോവുകയല്ല അപ്പോൾ ചെയ്തത്. ഇങ്ങനെയല്ലേ അതിനെ മനസ്സിലാക്കാനാകൂ? അത് ശരിയാണ്. ഇത് തന്നെയാണ് അറിവില്ലായ്മ അഥവാ അജ്ഞാനം എന്ന ഇരുട്ടിന്റെയും കഥ. അങ്ങനെയൊന്നില്ല. ജ്ഞാനം ഇല്ലാത്ത അവസ്ഥയെ അജ്ഞാനം എന്ന് വിളിക്കുന്നു എന്ന് മാത്രം. ഇരുട്ടത്ത് ഹരിക്ക് ഭയമുണ്ടാകുമോ? ഉണ്ട്. ഇരുട്ടത്ത് ഒറ്റയ്ക്കാകുമ്പോൾ ഭയം വരും. താൻ എന്തിനെയാണ് അപ്പോൾ ഭയക്കുന്നത്? അത് പറയാൻ സാധിക്കുന്നില്ല. ഒരു ഭയം തോന്നുന്നു എന്ന് മാത്രം. ചിലരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ചില ഭൂതങ്ങളും പിശാചുക്കളും യക്ഷികളുമൊക്കെ ഇരുട്ടത്തിരിക്കുന്നുണ്ടാകുമെന്ന്. അതൊക്കെ കേട്ടിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഭയം തോന്നുന്നത്. മാത്രമല്ല, എന്തൊക്കെയാണ് ഇരുട്ടിലുള്ളതെന്ന് നമുക്ക് കാണാനും നിവൃത്തിയില്ലല്ലോ. അപ്പോൾ സുരക്ഷിതത്വമില്ല എന്നൊരു തോന്നൽ വന്നു പോകും. അതൊക്കെ കൊണ്ടായിരിക്കാം ഇരുട്ടിനെ ഭയക്കുന്നത്.
അപ്പോൾ നമ്മിൽ ഭയം ജനിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇരുട്ടിനുണ്ട്. അത് ശരിയാണ്. പക്ഷെ ഇരുട്ടൊരു ഇരുട്ട് എന്നൊരു സാധനമില്ലെന്നല്ലേ നമ്മൾ കണ്ടത്? അതും ശരിയാണ്. അപ്പോൾ ഇല്ലാത്ത ഒന്നിനെ നമ്മെ ഭയപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. ഇതൊട്ടും മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഇത് തന്നെയാണല്ലോ അജ്ഞാനത്തിന്റെയും സ്ഥിതി. വാസ്തവത്തിൽ അജ്ഞാനം എന്നൊന്നില്ല. ജ്ഞാനമില്ലാത്ത അവസ്ഥയെ നമ്മൾ അജ്ഞാനമെന്ന് വിളിക്കുന്നു എന്ന് മാത്രം. അതേസമയം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഭയത്തിനെല്ലാം കാരണം അതാണ് താനും. ഇനി തനിക്ക് പറയാനാകുമെന്ന് തോന്നുന്നു ആ ഭയത്തെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന്. അത് പറയാൻ സാധിക്കും. ജ്ഞാനത്തിന്റെ വെളിച്ചം കൊണ്ടുവന്ന് അജ്ഞാനമെന്ന ഇരുട്ടിനെ ഇല്ലാതാക്കിയാൽ മതി. ഗുരു, എങ്ങനെയാണ് ജ്ഞാനമുണ്ടാകുക? നല്ലൊരു ശിഷ്യന ശിഷ്യനായാലേ ജ്ഞാനം ലഭിക്കൂ. നല്ല ശിഷ്യനെ സശിഷ്യനെന്നാണ് വിളിക്കുന്നത്. ശിഷ്യൻ എന്ന വാക്കിന് എന്താണ് അർത്ഥം? താൻ ശിക്ഷ എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? ഉണ്ട്. സ്കൂളിൽ വെച്ച് അധ്യാപകർ ശിക്ഷിക്കാറുണ്ട്. ചിലപ്പോൾ അച്ഛനും ശിക്ഷിക്കാറുണ്ട്. അത് ശരിയായ അർത്ഥത്തിലുള്ള ശിക്ഷയല്ല. ശിക്ഷ എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം വിദ്യാഭ്യാസമെന്നാണ്. സ്കൂളിലെ അധ്യാപകരിൽ നിന്നും വീട്ടിലെ രക്ഷിതാക്കളിൽ നിന്നും കുട്ടികൾക്ക് കിട്ടാറുള്ള സാധാരണ ശിക്ഷ അവർ നൽകുന്ന വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായതുകൊണ്ടാണ് ശിക്ഷ എന്ന പേര് അതിനും നൽകിയിരിക്കുന്നത്. ശിക്ഷ, ശിഷ്യൻ എന്നീ രണ്ട് വാക്കുകളും ഉണ്ടായിട്ടുള്ളത് ശിഷ് എന്ന ധാതുവിൽ നിന്നാണ്. പഠിപ്പിക്കുക എന്നാണ് ആ ധാതുവിനർത്ഥം. ഇങ്ങനെയുള്ള പഠിപ്പിക്കലിന് വിധേയനാകാൻ പോകുന്നവനെയാണ് ശിഷ്യൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെ പഠിക്കാൻ തനിക്കും നല്ല മനസ്സുണ്ടെങ്കിൽ താനും ശിഷ്യനാകും. ഗുരുജി, എനിക്ക് പഠിക്കണം, ഞാൻ ശിഷ്യനാണ്, എന്നെ പഠിപ്പിക്കുക. ഇന്ന് സമയം കുറച്ച് കൂടുതലായി. അടുത്ത ഞായറാഴ്ച വന്നാൽ നമുക്ക് തുടരാം. പാഠം അഞ്ച് അവസാനിക്കുകയാണ്. നമസ്തേ.